أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഞാനൊന്ന് ഒരു സംഭവം ഒരാൾ കാണിച്ചു തന്നു. റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു എന്ന്, എന്നെ ചുംബിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ട് അതിന് പ്രതികരണങ്ങളും കുറേ കേട്ടു. അതുമായി നാല് വാക്ക് പറയണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ പറയട്ടെ. സ്വപ്നം കണ്ട ആളെ കുറ്റം പറയാൻ വെറുതെ പോണ്ട. ഒരു പക്ഷേ കണ്ടിട്ടില്ല എന്ന് പറയാൻ നമ്മൾ കൊണ്ട് ചെയ്യോ? കണ്ടിട്ടുണ്ടോ എന്നും നമ്മൾ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെന്തിനാ വെറുതെ പറയാൻ പോകേണ്ട ആവശ്യം? എന്നാൽ അതിൻ്റെ നിജസ്ഥിതി നമുക്ക് തെളിയണ്ടേ? നിജസ്ഥിതി തെളിഞ്ഞേ മതിയോ? അതിനാരാ അവിടെ ഉള്ളത്? പണ്ഡിതന്മാർ അതിനുള്ളതാണ്. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് വെളിവാക്കാനുള്ളവരാണ് പണ്ഡിതന്മാർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 970, 75, 68 കാലഘട്ടങ്ങളിൽ ഇവിടെ അങ്ങനെ പല ഖാജാത്തുമാരും വന്നിരുന്നു. നക്സബന്ദിയ തരീക്കത്തിൻ്റെ പേരിലാണ് കൊടുവള്ളിയിൽ കൊരൂൽ ശൈഖ് എന്നൊരു ശൈഖ് വന്നത്. കതിരൂർ ശൈഖ് എന്നൊരു ശൈഖ് വേറെ വന്നിരുന്നു. അവരൊക്കെ പറഞ്ഞത് റസൂലുള്ളാഹിനെ ഞങ്ങളില്ലാതെ റസൂലുള്ളാഹിക്കില്ല, ഞങ്ങൾ അങ്ങനാണ് ഇങ്ങനാണ് എന്നാ പറഞ്ഞിരുന്നത്. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരിശോധിച്ചിട്ടോ പറഞ്ഞുകൊടുത്ത് കള്ളന്മാരാണ് എന്ന്. അക്കാലഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മടവൂർ മഹാനും ഉള്ളത്. അത് തുല്യതയില്ലാത്ത പദവിയിലുള്ള മഹാനാണെന്നും വിധി കൊടുത്തത്, മൂന്നിനും വിധി കൊടുത്തത് സമസ്ത അന്വേഷിക്കാൻ ഏൽപ്പിച്ചത് കാന്തപുരം ഉസ്താദിനെയാണ്. കാന്തപുരം ഉസ്താദാണ് പരിശോധിച്ചിട്ട് വിധിയും പറഞ്ഞു കൊടുത്തത്. ഹയാത്തിലുണ്ടല്ലോ, പോയി ചോദിച്ചാളി. അത് ഒന്നും രണ്ടും മൂന്നും ഒന്നുമല്ല. അങ്ങനെ തന്നെയാണ് ഒരു ദിക്ർ സംഘടിപ്പിക്കുന്ന, മജ്‌ലിസ് സംഘടിപ്പിക്കുന്ന ഒരുത്തനുണ്ടായിരുന്നു. ഞാൻ വേറൊരു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടായി. ഞങ്ങളെ നാട്ടിൽ നിന്നൊക്കെ 10-25 മക്കൾ ചെറുപ്പക്കാർ പോവാറുണ്ടായിരുന്നു വളാഞ്ചേരിയിൽ. അങ്ങനെ വന്നു ഒരു മൊയ്ലിയാരോട് ഇവർ നിർബന്ധിച്ച കാരണം കൊണ്ട് മൊയ്ലിയാർ പോയി സദസ്സിൽ പോയി ഇങ്ങോട്ട് വരുന്നേരം ബൈക്കിൽ തന്നെ വെച്ച് മൊയ്ലിയാർ പറഞ്ഞ കാരണം മൊയ്ലിയാരോട് മറന്നു പോകുമോ പേടി. കാരണം എന്താ പറയുക, പിന്നെ മൂപ്പര് മറുപടി അറിയണം റബ്ബിനോട്, ഇതെങ്ങാനും വെളിവാക്കി കൊടുത്തില്ലെങ്കിൽ ആ നേതൃത്വം നമുക്ക് വലിയ വിശ്വാസം പോരട്ടോ. അപ്പം മൊയ്ലിയാരോട് ദേഷ്യം പിടിച്ച് നേരെ പോയി CM വലിയുള്ളാൻ്റെ അടുത്തേക്ക് പോയി. അന്ന് പറയാം CMിനോട് ചോദിക്കാൻ നമ്മൾ അന്ന് പറയൽ ഞാൻ വേറെ എപ്പിസോഡ് പറഞ്ഞാണ്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഖലീഫ മോശമാണ്, നിങ്ങൾ ചെല്ലിയ ദിക്കർ നിങ്ങൾക്ക് കൂലി കിട്ടുമെന്ന്. കാരണം ഇവർ നല്ല ഖലീഫ വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇവരുടെ ഉള്ളിൽ ഇഖ്ലാസുണ്ട്, മറ്റോ തട്ടിപ്പ് കഴിഞ്ഞ് ചുരുക്കി പറയാ ഇവർ ചെല്ലിയതിന് ഇവർക്ക് കൂലി കിട്ടും, മറ്റത് പോക്കാണ്, പിന്നാട്ട് പോയരുതെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ പോയിട്ടുമില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ചില ആളുകളുണ്ടെങ്കിൽ അത് വെളിവാക്കി കൊടുക്കൽ പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമാണ്. അതിനെന്താ ചെയ്യേണ്ടത്?
അതിന് വ്യക്തമായ വഴികളുണ്ടല്ലോ. അങ്ങനെ റസൂലുള്ളാഹിനെ കണ്ടിക്കണ് എന്ന് ഒരുത്തനെങ്ങാനും വാശി പിടിച്ചാലല്ലേ പറയുന്നുണ്ടെങ്കിൽ അല്ലെ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ഓലോട് പറയേണ്ടത് ആയിക്കോട്ടെ, ഈ കണ്ടത് റസൂലുള്ളാണെങ്കിലാണെങ്കിലാണ്, അല്ലെങ്കിലല്ല, ഈ ഒന്ന് കാന്തപുരം ഉസ്താദിന്റെ അടുത്തേക്ക് വാ, ഇവിടെ കാന്തപുരം ഉസ്താദുണ്ട്, സുലൈമാൻ ഉസ്താദുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് ഇവിടെ പല പണ്ഡിതന്മാരുണ്ട്, പകര ഉസ്താദുണ്ട്. അത് നമ്മളൊക്കെ പറയണ നമുക്ക് തരം താഴ്ന്നതായിട്ട് തോന്നുമെങ്കിലും അത് തിരിച്ചറിവുള്ളൊരു പണ്ഡിതനാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ചില പണ്ഡിതന്മാരിവിടെ ഉണ്ട്, അവരെ മുൻപിലേക്കൊന്ന് വരിക. എന്നിട്ടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ വസ്ഫും ഇന്ന് കിതാബിൽ ഓൾറെഡിയാണ്. അത് ഇവൽക്കാർക്കും കിട്ടൂല. മുത്തുനബി തങ്ങൾ വസ്ഫ് തന്നെയുമല്ല, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, ഒരാളെടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കിതാബിയായ തെളിവ് തന്നെ കൊടുക്കുകയും ചെയ്യും. പണ്ഡിതന്മാരുടെ ഇടയിലേക്കുള്ള തെളിവും കൊടുക്കും. ആ തെളിവോട് കൂടെ തന്നെ അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരടുത്തേക്കും വരികയില്ല, പോവുകയില്ല, ഒന്നുമില്ല. അത് വെറുതെ തോന്നുകയാണ്. അതാണ് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തങ്ങൾ നിങ്ങളിലേക്ക് വരും, നിങ്ങൾ എന്ത് ചെയ്യണം? ദുആ ചെയ്യിപ്പിക്കണേ. അപ്പോൾ തെളിവ്, അതും തെളിവടിസ്ഥാനത്തിൽ പാണ്ഡുരോഗം വന്നുപെട്ട് അവസാനം ഒരു നാണയ വൽപ്പത്തിൽ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് ആൾക്ക് പറഞ്ഞു കൊടുത്തത്. തന്നെയല്ല പിന്നെ വേറൊരു തെളിവോട് പറഞ്ഞു കൊടുത്തു. തെളിവിനോട് പെട്ടെന്ന് എന്നോട് മറന്നുപോയി. വേറൊരു തെളിവോടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ പേര് പറഞ്ഞിക്കണ്, പിന്നെ മാതാപിതാക്കളെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനൊക്കെ മറിഞ്ഞു കളിച്ചെങ്കിലും പാണ്ഡുരോഗം ഉണ്ടായിരുന്നോന്ന് വെച്ചപ്പോൾ ഇല്ലാന്ന് പറയാൻ പറ്റൂല, കളവ് പറയാൻ പറ്റൂല. അവിടെ പാണ്ഡുരോഗം ഉണ്ടായിരുന്നോന്ന് വെച്ചാൽ ഇല്ലാന്ന് അറിയാൻ പറ്റൂല. അപ്പം പിന്നെ സംഭവിച്ചു കൊടുത്ത് പിന്നെ അതിൽ കുറച്ച് ബാക്കി മേലെ ഉണ്ടോന്ന് വെച്ച് കളവ് പറയാൻ പറ്റൂല, ഉണ്ട്, കാണിച്ചു കൊടുത്ത് ആളൊക്കെ ആയി. അപ്പം ചുരുക്കി പറഞ്ഞാൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെളിവില്ലാതെ ഒരാളടുത്തേക്കും ഒന്നും ചെയ്തിട്ടില്ല. ഈ തെളിവ് അറിയുന്നവർ ആലിമീങ്ങളാണ്. ആലിമീങ്ങളടുത്തേക്ക് അവരോടൊന്ന് വരാൻ പറയാം. അത് തരൂല. കൊരൂല സൈഖിന്റെ അടുത്തേക്ക് പോയിട്ട്, കതിരൂർ സൈഖിന്റെ അടുത്തേക്ക് പോയിട്ട് കാന്തപുരം ഉസ്താദ് അങ്ങോട്ട് പോയി ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കാന്തപുരം ഉസ്താദ് എത്തുന്നതിന്റെ മുമ്പ് 10 മിനിറ്റ് മുമ്പാണ് ഒരാൾ തടിയെടുത്തത്. എനിക്ക് ആലമുൽ അർബായിലൊരു യോഗം കൂടാണ്ട് പെട്ടെന്ന് പോകണം, ഇപ്പോൾ ഇവിടെ ശരീരത്തിന്റെ ആൾക്കാരെ നോക്കി അറിഞ്ഞാലൊന്നും നടക്കൂല എന്നാണ് ഞാൻ തടിയെടുത്ത്. കാന്തപുരം ഉസ്താദ് കള്ളനാണെന്ന് പറഞ്ഞ് എഴുതിയും കൊടുത്ത്. എത്രയേ ഉണ്ടായുള്ളൂ. നിങ്ങളൊക്കെ ചോദിച്ചാൽ ഞാൻ പറയുന്നത് കളവാണെങ്കിൽ നിങ്ങൾ കാന്തപുരം ഉസ്താദിനോട് തന്നെ നേരിട്ട് ചോദിച്ചാൽ എന്നാൽ പിന്നെ അതിന്റെ ഹക്ക് തിരിയല്ലോ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ അവർക്ക് പണ്ഡിതന്റെ മുമ്പിലേക്ക് വരാൻ കഴിയില്ല. ശൈത്താനിയത്ത് വന്നുപെട്ട ആളുകളാണെങ്കിൽ അവർക്ക് പണ്ഡിതന്റെ മുമ്പിൽ വരാൻ കഴിയേ ഇല്ല. അത് വെറുതെ തോന്നാണ്. അവിടേക്ക് ഓല് വരൂല, ഒരു നിലക്കും വരൂല. നിങ്ങൾ മുജാഹിദിനൊന്ന് വിളിച്ചു നോക്കി ഒരു പണ്ഡിതന്റെ മുമ്പിലേക്ക്, കാന്തപുരം ഉസ്താദിന്റെ മുമ്പിലേക്ക് ഒരു മുജാഹിദിനെ വിളിച്ചു നോക്കി, ഓനെ കയറിട്ട് കെട്ടിയാൽ ഓൻ വരൂല, തെബിലീകാരൻ വരൂല, വേറൊരു മോനും വരൂല.
എന്തേ കാരണം? ഓൻ്റെ ചെറുത്താൻ ഓനെ സമ്മതിക്കൂല. അതുപോലെ തന്നെ ഞാൻ ശൈഖാണെന്ന് പറഞ്ഞ് നടക്കുന്ന പല ആളുകൾ ഖാദിർ പ്രസ്ഥാനൻ്റെ അടുത്തേക്കൊന്ന് വിളിച്ചു നോക്കി, വരൂല. വെറുതെ തോന്നാ വരാൻ ഓലെ കൊണ്ട് കഴിയൂല, ചെറുത്താൻ ഓലെ സമ്മതിക്കൂല. ഞാൻ പലപ്പോഴും വെല്ലുവിളിച്ചിരിക്കണം. അപ്പം ഇനി വന്നാൽ തന്നെ കൊളത്ത് പറഞ്ഞ് തടിയെടുത്താൾ ചെയ്യും. അത് കേൾക്കാൻ തന്നെ ഒരു തയ്യാറാവൂല. വന്നാൽ തന്നെ ഇനി ചില ആൾക്കാർ ധൈര്യപ്പെട്ട് വരാം. ചെറുത്താനുണ്ടല്ലോ, വലിയോ ചെറിയോ, വലിയ ചെറുത്താണല്ലോ പറയാ ഞാൻ വരാം. ആ ചെന്നാൽ കുളത്ത് തന്നെ പറഞ്ഞേക്കും. അബ്ദുല്ലാഹിബിൻ സലൂലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് പോയിട്ട് ഇന്ന ഇന്നൊന്നും ചെയ്താളാന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ അടുത്തേക്കാ ഞാൻ പോകണമെന്ന് ആവശ്യം. എന്നോട് നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിച്ച്, നോമ്പ് വെക്കാൻ പറഞ്ഞ് നോമ്പ് പോയിട്ട് യുദ്ധം ചെയ്യാൻ പറഞ്ഞ് യുദ്ധത്തിനും വന്നിക്കണ് ഞാൻ. ഇനിയിപ്പോൾ ഇനി അവൻ്റെ അടുത്തേക്കാണോ പോകണമെന്ന് അവർ പോകാൻ കഴിയൂല. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വലിയ വാള് അതാണ്. ഇനി ഒരാൾ വന്നിക്കണെന്ന് പറഞ്ഞാൽ നിഷേധിക്കുകയും വേണ്ട, വന്നിക്കണേ നിഷേധിക്കുകയും വേണ്ട, വന്നില്ലേ അവൻ അംഗീകരിക്കുകയും വേണ്ട. പണ്ഡിതൻ്റെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കാൻ. അങ്ങനെ എല്ലാ പറയുന്ന ആളുകളെയും പണ്ഡിതന്മാരെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കലായിട്ട് തുടങ്ങിയാൽ ഞാൻ ഒറ്റ ഒരുത്തനായിട്ട് പറയുകയില്ല. അങ്ങണ്ടല്ലോ നാലാൾ, ഞാൻ എപ്പോഴും പറയാറുണ്ട് പോലീസുകാരോട് ചിലപ്പോൾ ചില വിഷയം പറയണേ പറയുന്നുണ്ട്, നിങ്ങൾ നാലാളെ പേരിലൊന്ന് ആക്ഷൻ എടുത്തു നോക്കി, പിന്നെ 40,000 ആൾ കളി കളിക്കൂല അവിടെ. കാരണം വണ്ടി ഓട്ടുന്ന സമയത്ത് റോട്ടുമേ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ട്രാഫിക് പ്രശ്നമാക്കുന്നത് ഞാൻ പറയുന്നുണ്ട്. നാലാളെ പേരിൽ നിങ്ങളൊന്ന് ആക്ഷൻ എടുത്ത് നോക്കി 40,000 ആൾ പിന്നെ കളിയൊന്നും കളിക്കൂല. അതറിയണല്ലോ, നേരത്തെ തമ്മിലാട്ടും ഇങ്ങോട്ടും ഇതാക്കും. ഇപ്പൊ തൊപ്പി പ്രശ്നം എല്ലാവർക്കും പേടിയായില്ലേ, എടോ ഉണ്ടാവും ഫോട്ടോ എടുക്കുന്നതില്ലേ, ഇപ്പം എല്ലാവർക്കും പേടി. എന്താ കാരണം? അത് ആക്ഷൻ എടുക്കണ രണ്ടാണ് പ്രശ്നമാണ്. ഇതേ ഒരു ആക്ഷനാണ് പണ്ഡിതൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നത്. നാലാളെ കൊണ്ടുവന്നാൽ ഇനിയുള്ള അങ്ങോട്ട് ഓലൊക്കെ മരിച്ചു തീർന്ന് തലമുറ കഴിയുന്നത് വരെ ആരും ആ ജാതി വാദമായിട്ട് വരൂല. വന്നിക്കണേ വന്നതായിട്ട് പറയും, തെളിവും കൊടുക്കും. പറയേണ്ട പോലെ പറയും, പറയാത്താത്ത പറയില്ല. പക്ഷേ മുത്തുനബി തങ്ങളെ കണ്ടിട്ട് മിണ്ടാത്ത എത്രയോ സയ്യിദന്മാരെ നമ്മൾ പരിചയമുണ്ട്. കാരണം എന്താ, പുരയിലുറങ്ങാൻ വയ്ക്കൂല, സുന്നികളാണ്. തങ്ങളെ എൻ്റെ കാര്യം, തങ്ങളെ എൻ്റെ പറമ്പിൻ്റെ അപ്പുറത്തുണ്ട് 20 സെൻറ്റ് സ്ഥലം എനിക്ക് കിട്ടണം, തങ്ങളെ എൻ്റെ മോന് 10,000 റുപ്യ ശമ്പളമുള്ളൂ, അത് 50,000 കിട്ടണം തങ്ങളെ, ഇതെന്നാ ചോദിക്കാണ്ടാകുക, ഉറങ്ങാൻ സമ്മതിക്കൂല. അപ്പം ചുരുക്കി പറഞ്ഞാൽ മിണ്ടാത്ത എത്രയോ തങ്ങന്മാരുണ്ട്, എനിക്ക് പരിചയമുണ്ട്, കണ്ടവർ തന്നെ ഉണ്ട് ഇഷ്ടമാതിരി. അതിൻ്റെ വസ്ഫ് ചോദിച്ചാൽ, അത് പണ്ഡിതൻ ചോദിച്ചാൽ അതിൻ്റെ മുമ്പിൽ അവർ പതറാതിരിക്കില്ല. വെറുതെ വന്ന് എന്നറിയാണ്ട് ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞ് കുറ്റവും പറയണ്ട, വന്നില്ല എന്ന് പറഞ്ഞിട്ട് അതും ആക്കണ്ട, വന്നിക്കണെന്ന് പറഞ്ഞിട്ട് തലയിലും എടുത്തേക്കണ്ട, ഒക്കെ അപകടമാണ്. ഉറപ്പ് വന്നതിന് ശേഷം കതിരൂർ ശേഖരൻ ഒഴിവാക്കിയത് അങ്ങനെയല്ലേ, ഉറപ്പ് വന്ന് സംഗതി വച്ചതാണ്. അങ്ങനെ എത്രയെത്ര ആളുകൾ. എന്നാലോ അതിനേക്കാണ് വലിയ കളി ഒരു 10 പൈസട്ട് കിട്ടിയില്ല, മറ്റവരോടൊക്കെ നല്ലോണം സമ്പത്ത് കിട്ടും. അതിനേക്കാളൊക്കെ വലിയ കളി കളിച്ച ആളാണ് ഇവിടെ ആര്?
ബഹുമാനപ്പെട്ട പുലിമൈദീൻ സാഹിബ് അങ്ങാടി നിന്നെല്ലാം കളിച്ച് അവസാനമല്ലേ തിരിഞ്ഞത് ഇന്ന ആളാണെന്ന്. അതുപോലെ തന്നെ പിന്നെ പിന്നെ ഇവിടെയുള്ള പിന്നെ മുഹമ്മദ് മുസ്ലിയാർ, പിന്നെ പിന്നെ ഇവിടെ കീച്ചേരി, അങ്ങനെ എത്രയെത്ര ആളുകൾ ഓലൊക്കെ കളി കണ്ടു കാണിച്ചാൽ എന്താ തോന്നുക. പക്ഷേ മഹാന്മാരാണ് എന്നത് പണ്ഡിതന്മാർ അംഗീകരിച്ചപ്പോൾ അവർ ആ നിലക്ക് വന്നു. അതാണ് ഉണ്ടായത്. ഒരു ബഹുമാനപ്പെട്ട ഒരു കാന്തപുരസ്ഥാൻ്റെ പേരായിട്ട് കേട്ടപ്പോഴത്തെ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോൾ ഞാൻ കാണാൻ പോയപ്പോൾ. എന്ത് സ്നേഹം എന്നറിയാം കാന്തപുരസ്ഥാനോട്, എന്ത് സ്നേഹം എന്നറിയാം അവർക്ക്. ചില ആൾക്കാരൊക്കെ പറഞ്ഞിരിക്കുന്നത് കാന്തപുരത്തിനോട് വലിയ വെറുപ്പാണ്. കാരണം ആ രാഷ്ട്രീയ ഭ്രാന്ത് കയറിയ ആൾക്കാർ പറഞ്ഞ ചില കള്ളത്തരങ്ങളാണ്. ഞാൻ നേരിൽ കണ്ടതാണ് കാന്തപുരസ്ഥാൻ്റെ പേര്. എന്നോട് തന്നെ ചോദിച്ചു, ഏപ്പിൻ്റെ ഏട്ടനാണോ എന്ന് ചോദിച്ചു എന്നോട്. ആ ആ ഏപ്പിൻ്റെ ഏട്ടനാ, ഏപ്പിൻ്റെ ഏട്ടനാണ്. എന്നോട് തമാശക്ക് പറഞ്ഞത് കഥ പറഞ്ഞതൊക്കെ അറിയാം. പിന്നെ അപ്പുറത്തേക്ക് തന്നെ പിന്നെ AP വിഭാഗത്തിൽപ്പെട്ട ഏതോ ഒരാൾ വഫാത്തായപ്പോൾ പത്രത്തിലുള്ള ആരോ ഒരാൾ പറഞ്ഞു കൊടുത്തു, ഓ അവർ വഫാത്തായോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ അവിടെ പച്ച പിന്നെ മാലട്ടി, അപ്പോൾ പച്ച മാലട്ടപ്പോൾ ഇതെന്താ ഇവിടെ പരിപാടി എന്ന് വെച്ച്, ജലസേചന പദ്ധതി, ആ ബിസിനസ് പദ്ധതി, ബിസിനസ് പദ്ധതി, ബിസിനസ് പദ്ധതിയാണ്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പം നമുക്ക് തിരിയും ആരോടാ സ്നേഹം, എന്താണ് അങ്ങനാണെന്നൊക്കെ നമുക്ക് അതിൻ്റെ റൂട്ട് തിരിയും. ആരെന്ത് കളവ് പറഞ്ഞിട്ടും കാര്യമില്ല, അത് തുറക്കപ്പെട്ടു പോണ വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. കീച്ചേരി മുഹമ്മദ് മുസ്ലിയാരെ പറ്റിയിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. കാന്തപുരം സ്ഥാനം ഇത്ര ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ വേറെ അന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്തോ ആട്ടെ, ചുരുക്കി പറഞ്ഞാൽ മഹാന്മാരായ ആളുകൾ അതിവിടെ ഉണ്ട്, അവരുണ്ടാവും. ചിലപ്പോൾ റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ടാവും, കള്ളന്മാരും ഉണ്ടാവും. അതാണല്ലോ മുസൈലിമത്തുൽ കദ്ദാബ്. ഇയാടെ നബിയാണ്, ഞാനിവിടെ ഈ നബിയാണ്, ഈ കള്ളനാണെന്ന് കത്ത് എഴുതി കൊടുത്തിട്ട് എന്തോ ആട്ടെ. ചുരുക്കി പറയാ, അതിന് പോവേണ്ട റൂട്ടിലല്ലാതെ നമ്മൾ എന്തെങ്കിലും കുറേ വിളിച്ചറിഞ്ഞാൽ വിധൈകളതൊക്കെ ക്ലിപ്പാക്കിയിട്ട് മൊഹീദ്ദീൻ സൈതങ്ങളെ പറ്റിയിട്ടും ബദരീങ്ങളെ പറ്റിയിട്ടും തിഫായി സൈതങ്ങളെ പറ്റിയിട്ടും അമ്പർന്നങ്ങൾ പാപ്പനെ പറ്റി പോയി പച്ച തെറി പറയൽ ഉറങ്ങി കേട്ടോ. അതൊക്കെ മടവൂർ മഹാനരെ പറ്റി നമ്മൾ ചില അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ്. അവിടേക്കെത്തി മൊയ്തീമാലെടുത്ത് പുറത്തേക്കിട്ട്, അപ്പുറത്തെ റിഫായിമാലെടുത്ത് പുറത്തേക്കിട്ട്, മറ്റെടുത്തിട്ട് പണ്ട് പുറത്തേക്കിട്ടിട്ട് കാര്യമല്ല. ഇന്ന് പറയുന്നത് മറ്റൊന്നാണ്. മടവൂർ മഹാനരെ പറ്റി നമ്മൾ ഒരാൾ നന്നാക്കി പറഞ്ഞ് മറ്റാൾ മോശാക്കിയും പറയുന്ന ഒരവസ്ഥ വന്നപ്പോൾ അവർക്ക് മറ്റതൊക്കെ ക്ലിപ്പാക്കാനും കഴിഞ്ഞു. ഇതൊക്കെ അപകടമാണ്. അയിറ്റാ പണിക്ക് നിൽക്കരുത്. ആലിമീങ്ങൾ ആലിമീങ്ങൾ, ഉമറാക്കൾ ഉമറാക്കൾ, ഉമറാക്കളെ പണി എന്തേത്താ അങ്ങനെയൊക്കെ വാദിക്കുന്നവനെ പക്ക ആലിമിൻ്റെ മുമ്പ് കൊണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ പണ്ഡിതന്മാർ ആലിമീങ്ങൾ പ്രസംഗിച്ചു തരിക, ആ പ്രസംഗം പിന്നെ വിതരണം ചെയ്യുന്ന പണി ഉമറാക്കൾക്ക്. ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ കൈകെട്ടി ഉത്തരം പറയേണ്ടി വരുമെന്ന കാര്യം എനിക്കെൻ്റെ പ്രവർത്തകരോട്, സംഘടനാ പ്രവർത്തകരോട് പറയാനുള്ളതാണ്. റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്യേണ്ടാത്തത് നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആരുടെയെങ്കിലും പേരിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് അപകടമാണ്. അപകടം നാളെ ആഖിറത്തിലെത്തുമ്പോഴേ തിരിയുള്ളൂ. കാന്തപുരം ഉസ്താദിനെ മാനം കെടുക്കാൻ ആരും പോകണ്ട. നമ്മളുടെ ചില പ്രവർത്തനങ്ങൾ കാന്തപുരം ഉസ്താദിനെ മാനം കെടുക്കുന്നതായി മാറുന്നുണ്ട്. അതിലേക്കൊന്നും നമ്മൾ പോകരുത്. നമ്മൾ അറിഞ്ഞ് പ്രവർത്തിച്ചേ മതിയാവൂ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തട്ടെ.